ഹായ്, അസ്സലാമു അലൈക്കും. Asfarunneesa 27 എന്ന് പറഞ്ഞ ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ നല്ല പണി കിട്ടി. രണ്ട് കാര്യങ്ങളാണ് പണി മുടക്കിയത്. ഒന്ന് ഗ്യാസ്, പിന്നൊന്ന് മോട്ടർ. കുറച്ച് ദിവസമായി മോട്ടറിനൊരു കളി, പറ്റ പണി മുടക്കിക്കഴിഞ്ഞു. അങ്ങനെ രാവിലെ തന്നെ വേഗം അടുപ്പത്തേക്ക് ചായയും ചോറും ഒക്കെ. പണ്ടത്തെ കാലം പോലെ ചോറൊക്കെ ഞങ്ങൾ അടുപ്പത്ത് വെക്കലുണ്ട്. ചായ ഗ്യാസ് ഉള്ള സമയത്തൊക്കെ ഞങ്ങൾ അങ്ങനെ വെക്കാറില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, ഗ്യാസ് തീർന്നാൽ പിന്നെയുള്ള മാർഗ്ഗം അടുപ്പിൽ കത്തിക്കുക എന്നുള്ളതല്ലേ. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ കത്തിക്കുന്നുണ്ടാവും. എന്നാലും ഗ്യാസ് പണി മുടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടതാ. പൈപ്പ് ധരിച്ചാൽ പൈപ്പിൽ വെള്ളമില്ല. അങ്ങനെ കുറച്ച് ദിവസമായിട്ടോ പൈപ്പ് മോട്ടറിങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടായി. പിന്നെ അതിൻ്റെ ഓണർ വന്ന് കൊണ്ടുപോയി. ഇതാ കപ്പിയും പാളയും എടുത്തും കണ്ട് വെള്ളം മുക്കാൻ പോയി നോക്കുമ്പോണ്ട് പുഴുവിൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് പുഴു. ഭയങ്കര പേടിയാണ്. ഏതായാലും ഭയങ്കര ധൈര്യത്തോടെ ആ പുഴുവിനൊക്കെ തട്ടിയിട്ട് വെള്ളം വേണമല്ലോ. കുറച്ചൊക്കെ ഞാനും മുക്കും, കുറച്ചൊക്കെ അനിയത്തിയും മുക്കും. വെള്ളം കുടിക്കുന്ന ആവശ്യത്തിനൊക്കെ വെള്ളം മുക്കുകയല്ലാതെ നമ്മൾ മൊത്തം ആവശ്യത്തിന് അങ്ങനെ വെള്ളം മുക്കലില്ലല്ലോ. ഏതായാലും മുക്കന്നെ. ഞങ്ങൾ താമസിക്കുന്ന കിണറിൽ നിന്ന് വെള്ളം മുക്കാൻ ബുദ്ധിമുട്ടാണ്. നെറ്റ് കമ്പി ഇട്ടതാണ്. ഞാൻ അടുത്ത വീട്ടിൽ പോയി വെള്ളം മുക്കിയിട്ടാണ് ഞങ്ങൾ 2-3 ദിവസമായി ഇങ്ങനെ കളിക്കുന്നത്. ഏതായാലും രണ്ടും കൂടി ഒരുമിച്ച് തീരുന്ന ദിവസമായിരുന്നു. ഉപ്പയും ഉമ്മയൊക്കെ ആങ്ങളുടെ വീട്ടിലേക്ക് പോയതുകൊണ്ട് അവരൊക്കെ അവിടുന്ന് കുളിയും നനയൊക്കെ അവരത് അവിടെ കഴിയും. മക്കളും കൂടെ പോയി. പിന്നെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വരും ഇങ്ങനെ വെള്ളം മുക്കുമ്പോൾ. ഏതായാലും ഓരോലേ പണ്ട് കാലത്ത് ഉമ്മാൻ്റെ കൂടെ പോയി ഇങ്ങാണ്ട് ചെറിയ പുട്ടും തൂക്കുമായിട്ട് പോവുമായിരുന്നു. അന്നൊക്കെ വെള്ളം മുക്കി കൊണ്ടുപോയിച്ച് ആ വെള്ളത്തിൽ ഞങ്ങൾ കളിച്ചതിന് എത്ര അടി കിട്ടിയിട്ടുണ്ട് അറിയോ? ആ അടീൻ്റെ വേദന എപ്പോഴും എനിക്ക് മറന്നില്ല. അടി കിട്ടുമ്പോൾ പകുതി വരെ ഇറങ്ങിപ്പോവും. ഞാൻ അവിടുന്ന് പോകുക പറഞ്ഞിട്ട് പിന്നെയും തിരിച്ച് വീട്ടിൽ തന്നെ വരും. എവിടെ പോവാൻ, ഇപ്പോഴത്തെ വീട്ടിലൊക്കെ പോയിട്ട് ട്രെയിൻ കയറിയിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ട്. പിന്നെ വീട്ടിൽ അനിയത്തി മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നല്ല കുഞ്ഞമ്മത്തി. അയാൾ കുറേ വാരി ഇട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു തീരാനായപ്പോൾ. നല്ല മത്തിയപ്പം അത് പൊരിക്കാനേ പറ്റുള്ളൂ. കുറച്ച് നാലഞ്ചെണ്ണം ഞാനും മുറിച്ചെടുത്ത് വെള്ളം മുക്കിയൊക്കെ വന്നപ്പം. കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ, മുഴുവനായിട്ട് എല്ലാവരും കാണണേ. എല്ലാ മീനും കൂടി എടുത്ത് കായം തേക്കാൻ.
സൗണ്ട് വല്ലാതെ ഉണ്ടാവില്ല, എന്താ വെച്ചാൽ ജലദോഷം ചുമയൊക്കെയാണ്, വല്ലാ പുറത്തേക്കൊന്നും കേൾക്കൂല. പിന്നെ വീഡിയോ ചെയ്യാതെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഇത്രയും ആയതല്ലേ, ഇപ്പം ആരും വീഡിയോസൊന്നും കാണലില്ല, അത് വേറെ കാര്യം. എല്ലാവരും തിരക്കിലാന്ന് തോന്നുന്നുണ്ട്, ടൂറിൻ്റെ തിരക്കിലും ഒക്കെ ആയിരിക്കും, സ്കൂൾ വെക്കേഷനല്ലേ. അടുപ്പിൽ തന്നെ എല്ലാ പരിപാടികളും. അല്ലെങ്കിലിപ്പോൾ ഗ്യാസിൻ്റെ മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്നാവുമല്ലോ, അടുപ്പാകുമ്പോൾ കുറച്ച് ഡിലേ ആവും. അപ്പോൾ ഞാൻ സ്പീഡാക്കിയതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലാഗടിച്ച് നിങ്ങൾ വേഗം സ്കിപ്പ് ചെയ്ത് പോകില്ലേ. ഏതായാലും അൽഹംദുലില്ലാ, ഇന്നത്തെ ദിവസം ഇങ്ങനെ ഇതാ മീനൊക്കെ പൊരിച്ച് ചോറും വെച്ച് ചായയൊക്കെ ഉണ്ടാക്കി വെള്ളം മുക്കി അലക്കി കുളിച്ച് വീട്ടിലേക്ക് കയറി. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഞങ്ങളെ വീഡിയോ. ഇത് ചെറിയൊരു വീഡിയോ, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം കേട്ടോ. കണ്ടവർ കമൻ്റ് ഇടണേ, ലൈക്ക് അടിക്കാനും മറക്കരുത്. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. Okay, bye.